ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുക്കറിൽ എളുപ്പത്തിൽ നമുക്ക് തേങ്ങാച്ചോറും അതിന്റെ കൂടെ ബീഫ് കറിയുമായിട്ടാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് മട്ട അരി, ഒരു തേങ്ങ, ചെറിയ ഉള്ളി, ഉലുവ. അരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞതും ഉലുവയും തേങ്ങ ചിരകിയതും കൂടി അതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. 1 കിലോ അരിക്ക് 2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. ഞാൻ ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് മൂടി വെച്ച് വേവിക്കുക. ഹൈ സ്പീഡിൽ 2 വിസിലും ലോ സ്പീഡിൽ 1 വിസിലും കൂടി അടിച്ച് ചൂടാറിയതിന് ശേഷം തുറന്ന് നോക്കുക. നമ്മുടെ തേങ്ങാച്ചോറ് റെഡി ട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ബീഫ് കറി തയ്യാറാക്കാം. അതിനായിട്ട് ബീഫ് കഴുകി വൃത്തിയാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. 12 ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. എന്റെ കയ്യിലില്ലാത്ത കാരണം ചേർത്തിട്ടില്ല. പച്ചമുളക്, തക്കാളി, വലിയ ഉള്ളി അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും. കുരുമുളക് പൊടി ചേർക്കുന്നത് കൊണ്ടാണ് മുളക് പൊടി കുറച്ച് ചേർത്തത് കേട്ടോ. കറിവേപ്പിലയും ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ല മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച് ബീഫ് ഉണ്ടാക്കിയാൽ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഉലുവ ഇടാൻ ഞാൻ മറന്നു പോയതാണ്. ഇപ്പോൾ കുറച്ച് ഉലുവും കൂടി ചേർത്ത് വെള്ളമൊഴിച്ച് നല്ല വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ബീഫ് നല്ല വെന്ത് വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വറവിട്ട് ഒഴിക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും ഉള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിച്ചതും മല്ലിയിലയും പുതിന ഇലയും കറിവേപ്പിലയും ചേർത്ത് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ഇളക്കി മിക്സ് ചെയ്താൽ നമ്മുടെ ബീഫ് കറി തയ്യാറിട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ ഇൻഷാ അല്ലാ.